എൻ്റെ പേര് ഡെൽന മാത്യു പല രൂപതയിലെ മൂന്നര ഇടയിൽ നിന്ന് വരുന്നു ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ഞങ്ങൾ ഒത്തിരി കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ട് ഒത്തിരി ആഗ്രഹിച്ചിട്ട് ഇടങ്ങോട്ട് വരണമെന്ന് പക്ഷെ നടന്നിട്ടില്ലായിരുന്നു ഒരിക്കൽ എൻ്റെ അമ്മയുടെ പേരിൽ അമ്മയുടെ അഡ്രസ്സ് വെച്ച് ഒരു പോസ്റ്റ് വന്നു എന്താണെന്ന് അറിയത്തില്ല ഞങ്ങൾ തുറന്നു നോക്കിയപ്പം ഒരു കൃപാസനം പത്രം ഞങ്ങൾ അന്ന് തീരുമാനിച്ച് ഉറപ്പായിട്ട് ഞങ്ങൾ ഇനി എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുക്കുമെന്ന് എങ്ങനെ അത് വന്നതൊന്നും ഞങ്ങൾക്കറിയില്ല ഒരു അഡ്രസ്സും തെറ്റാണ്ട് അമ്മയുടെ അഡ്രസ്സിൽ വീട്ടിലോട്ട് വന്നു ഞങ്ങൾ തുറന്നു നോക്കി പാ പത്രമാണ് കാണുന്നത് അങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തി രണ്ടിന് ഞാൻ വന്നപ്പോൾ ഉടമ്പടിക്ക് വെച്ച നിയോഗങ്ങൾ പ്രധാനപ്പെട്ടത് എൻ്റെ ജർമ്മൻ പഠിത്തത്തിൻ്റെ കാര്യമായിരുന്നു ബി ടുവിൻ്റെ കാര്യം നല്ല പാടായിരുന്നു പഠിക്കാൻ ഞാനത് പ്രത്യേകം നിയോഗം വെച്ചു പഠിത്തം കഴിഞ്ഞ് ഇറങ്ങി ഉടനെ തന്നെ എക്സാമിന് ഡേറ്റ് കിട്ടി പക്ഷേ ഫുൾ മൊഡ്യൂളിന് കിട്ടിയില്ല എല്ലാം എപ്പോഴും കിട്ടിക്കൊണ്ടിരുന്ന മൊഡ്യൂൾ വൈസ് ആയിരുന്നു ആദ്യം പോയി എഴുതി അത് ഒരെണ്ണം കിട്ടി മൊഡ്യൂൾ വൈസ് അത് കിട്ടി പിന്നെ ഡേറ്റ് മാസങ്ങൾ നോക്കിയിട്ട് മെയ് മാസം ഞാൻ എഴുതിയതാണ് പിന്നെ എനിക്ക് ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളൊന്നും ഡേറ്റ് കിട്ടുന്നില്ലായിരുന്നു നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ചു ഒരുങ്ങി പക്ഷേ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി ഒരു ഡേറ്റ് കിട്ടി അത് ഒത്തിരി പേർ ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ കൂടി എടുത്തതാണ് പക്ഷേ അത് കബളിപ്പിക്ക കബിളിപ്പിക്കപ്പെട്ടു കാരണം അത് നിങ്ങൾ നിങ്ങളറിഞ്ഞാണ് ഒത്തിരി വാർത്തയൊക്കെ വന്നത് ഒരു അഞ്ചാറ് കോടി ഒക്കെ ആയിട്ട് ആൾക്കാർ നമ്മളെ കോയമ്പത്തൂരും ചെന്നൈയൊക്കെ ഒക്കെ എക്സാമിന് ഡേറ്റ് എടുത്ത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് എടുപ്പിച്ചതാണ് ഞങ്ങൾ കൊടുത്ത ഏജിൽ ഞങ്ങൾക്ക് അറിയാവുന്ന ആളായിരുന്നു പക്ഷേ അവർ കൊടുത്ത ആൾ അവരെ കബളിപ്പിച്ചു അങ്ങനെ ഒത്തിരി പൈസ ഞങ്ങളുടെ എൻ്റെ ഫ്രണ്ട്സിനെല്ലാവിടെ കൂട്ടത്തിൽ പോയി പക്ഷേ എനിക്ക് മാതാവ് സഹായിച്ചതിൻ്റെ പകുതി തിരിച്ചു കിട്ടി പിന്നെ ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ച് ഒരുങ്ങി രണ്ടാഴ്ച കുടുംബം എല്ലാ രണ്ടാഴ്ച കുടുംബം നിർബന്ധമായിട്ട് കുമ്പസാരിച്ചു എല്ലാ ദിവസവും പള്ളിയിൽ പോകും കുടുംബ പ്രാർത്ഥന ഒക്കെ മുടങ്ങാതെ ചൊല്ലി മാതാവിനോട് കൂടുതലടുത്തു ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു മാതാവ് ഞങ്ങൾക്ക് നവംബർ മാസത്തിൽ എക്സാം എഴുതാൻ ഡേറ്റ് തന്നു ഹൈദരാബാദ് അതും മൊഡ്യൂൾ ആയിരുന്നു ഞങ്ങൾ എഴുതി കിട്ടി പിന്നെ ബാക്കിയുള്ള മുടിയുള്ളവസിനു വേണ്ടി ഒത്തിരി പാടായിരുന്നു നിങ്ങൾക്ക് അറിയാം ജർമ്മൻ എക്സാം ഡേറ്റ് കിട്ടുക എന്നുള്ളത് ഭയങ്കര ടഫാണ് ഈ ഒ ഇ ടി ഐ എൽ ടി എസ് ഒക്കെ പോയാൽ നമുക്ക് പെട്ടെന്ന് ഡേറ്റ് കിട്ടൂല്ല ഡേറ്റ് ഇട്ടാ എടുക്കാന്നുള്ളതിന് ഏറ്റവും വലിയ പാട് പിന്നെ അങ്ങനെ ഡേറ്റ് കിട്ടി ഞങ്ങൾ പോയി എഴുതി ബാംഗ്ലൂർ പോയി എഴുതുന്നായിരുന്നു ഞങ്ങൾക്ക് ഏപ്രിൽ ഇരുപത്തി ഒൻപതിനായിരുന്നു എക്സാം പറഞ്ഞിരുന്നത് ഏപ്രിൽ മുപ്പതാം തീയതി അപ്പം ഞങ്ങൾ ഏപ്രിൽ ഇരുപത്തി ഒൻപതിൽ നിന്ന് ഇവിടുന്ന് ഉച്ചയായപ്പം ബാംഗ്ലൂർ ബസ്സിൽ കയറി ഞങ്ങൾ പോയി ഞങ്ങളോട് പറഞ്ഞ സമയം രാവിലെ പത്ത് മണിക്കാണ് എക്സാം പറഞ്ഞിരുന്നത് ഈ ബസ് ഒരു ആറു മണി ഏഴുമണിയൊക്കെ ആകുമ്പോൾ അവിടെ ചെല്ലുമെന്ന് പറഞ്ഞു ഞങ്ങൾ അങ്ങനെ അതുകൊണ്ട് തലേവസ കയറിയത് കയറി ഒരു പകുതി വഴിയൊക്കെ എത്തിയപ്പോൾ കോഴിക്കോട് കെ ഫാഗ് എത്തിയപ്പം ഞങ്ങൾ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഒരു കാരണവശാലും ആറുമണി മണിയൊക്കെ എത്തൂല്ല ബസ് കാരണം ഭയങ്കര ട്രാഫിക് ആയിരുന്നു ആംബുലൻസും ബ്ലോക്ക് ഒക്കെ ആയിട്ട് ഭയങ്കര ട്രാഫിക് ആയിരുന്നു ഞങ്ങളങ്ങനെ പത്ത് പത്തര പതിനൊന്നാകുമ്പോഴേ ബാംഗ്ലൂരിൽ ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്താൻ പറ്റുകയുള്ളൂ കാരണം അവിടെ ചെന്ന് അറിഞ്ഞിട്ട് വീണ്ടും ട്രാവൽ ചെയ്യണം അപ്പം ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു ഞങ്ങൾ രണ്ടടുത്ത് ഡേറ്റ് എടുത്തിട്ടുണ്ട് കാരണം ഡേറ്റ് കിട്ടാൻ പാടായത് കൊണ്ട് മാതാവ് സഹായിച്ച് എനിക്ക് രണ്ടെടുത്ത് ഒരുമിച്ച് ഡേറ്റ് എഴുതി ഒന്ന് ബാംഗ്ലൂരും ഒന്ന് കൊച്ചി ഞങ്ങൾ രണ്ടിടത്തും പോയി എഴുതി ബാംഗ്ലൂർ പോയപ്പോൾ ഇങ്ങനെ സംഭവിച്ചത് അപ്പം ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ച് മാതാവിനോട് ഒത്തിരി പ്രാർത്ഥിച്ച് ജവുമാരകളൊക്കെ ചൊല്ലി എങ്ങനെയാ നിരത്തിൽ ഞങ്ങൾ ഡ്രൈവറിനോടും കണ്ടക്ടറോടും പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് എക്സാം ഉള്ളതാണെന്നൊക്കെ പറഞ്ഞു ചെന്ന് അപ്പം ഞങ്ങൾ എങ്ങനെ എത്തിയെന്ന് അറിയത്തില്ല എട്ട് മണിയായപ്പോൾ ഞങ്ങൾ അവിടെ ചെന്നു എനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട സമയം ഒമ്പതര ആയിരുന്നു ഞങ്ങൾ എട്ടര ആയപ്പോൾ അവിടെ ചെന്നു പിന്നെ അവിടെ നിന്ന് പിന്നെ പിന്നെ അവിടെ നിന്നുള്ള വഴി ഞങ്ങൾക്ക് അറിയത്തില്ല ഞങ്ങൾ ബാംഗ്ലൂർ ഇങ്ങനെ പോയിട്ടില്ലാത്തതുകൊണ്ട് അവിടെ ചെന്നിറങ്ങിക്കഴിഞ്ഞ് എങ്ങനെ അവിടെ ചെന്നു എന്ന അറിയത്തില്ല ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു ചേട്ടായി ആ ചേട്ടായിടെ ഞങ്ങൾ കാര്യം പറഞ്ഞപ്പം നിങ്ങൾ പേടിക്കൊന്നും വേണ്ട ഞാൻ നിങ്ങളെ കയറ്റി വിടാമെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അറിയത്തില്ല ആരെന്താണെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല ഞങ്ങൾ ചുമ്മാ സംസാരിച്ചപ്പോൾ കാര്യം പറഞ്ഞപ്പം പുള്ളി പറഞ്ഞ് പേടിക്കേണ്ട ഞങ്ങളെ കയറ്റി അങ്ങനെ ഞങ്ങൾ എട്ടുമണിയാകുമ്പോൾ ഇറങ്ങി പിന്നെ ഒരു അര മണിക്കൂർ യാത്ര ഉണ്ടായിരുന്നു എട്ടേ മുക്കാലാവുമ്പോൾ കറക്റ്റ് ഞങ്ങൾ അവിടെ റിപ്പോർട്ട് ചെയ്യുന്ന അരമണിക്കൂർ മുമ്പ് അവിടെ ചെന്നു ഞങ്ങൾക്ക് എനിക്ക് ആ എക്സാം എഴുതാൻ പറ്റി ആ എക്സാം എഴുതി രണ്ട് ദിവസം അതിൻ്റെ റിസൾട്ടും വന്നു അതും പാസ്സായി പിന്നെ കൊച്ചിയിൽ എഴുതിയ ആ കൊച്ചി എഴുതിയ റിസൾട്ടും ഒരു മാസം കഴിഞ്ഞ് വന്നു അതും പാസ്സായി അങ്ങനെ എല്ലാ മുടികളുകളും കിട്ടി എൻ്റെ കൂട്ടത്തിലുള്ള ഒത്തിരി പേർക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല അവർക്ക് വേണ്ടി ഇപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് കാരണം നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടിയാണ് എക്സാം ഡേറ്റ് എടുത്ത് എക്സാം എഴുതി കിട്ടുക എന്നുള്ളത് പിന്നെ അതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ കാര്യം അത് ഞാൻ പഠിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കൊടുക്കുവാണെങ്കിൽ ഭയങ്കര ലാഗാണ് എല്ലാവരും പറഞ്ഞു കൊടുക്കണ്ട അതൊരു അച്ഛൻ്റെ നിരത്തിലുള്ളതായിരുന്നു അപ്പം നമുക്ക് വിശ്വസിച്ച് കൊടുക്കാമെന്നുള്ളതുകൊണ്ട് ഞാൻ കൊടുത്തു ഞാൻ മാതാവിനെ പ്രാർത്ഥിച്ച് കൊടുത്തു കൊടുത്ത് എൻ്റെ നിരത്തിൽ എൻ്റെ കാര്യത്തിൽ മാത്രം പെട്ടെന്നായിരുന്നു കാരണം ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ ലാഗ് അടിച്ചെങ്കിലും ഞാൻ കൊണ്ട് കൊടുത്തു പെട്ടെന്ന് ഇൻ്റർവ്യൂ വന്നു അതും ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് എനിക്ക് അവിടെ ഗവൺമെൻറ് ഓർഗനൈസേഷൻ്റെ ഒരു ഇൻ്റർവ്യൂ ആണ് വന്നത് കാരണം അത് എല്ലാവർക്കും കിട്ടുന്നതല്ല പക്ഷേ എനിക്കത് വന്നു പിറ്റു നാളെയാണ് ഇൻ്റർവ്യൂ എന്ന് പറയാൻ പെട്ടെന്ന് വന്നത് ഞങ്ങൾ അറ്റ ഞാൻ അറ്റൻഡ് ചെയ്തു എല്ലാവരും അന്വേഷിച്ചപ്പം അറ്റൻഡ് ചെയ്തതോട് ചോദിച്ചപ്പോൾ അത് അരമണിക്കൂറുള്ള ഇൻറ്റർവ്യൂ ആണ് അവർ ഒരു കാര്യം ചോദിച്ചാൽ അത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ലാഗായിട്ട് ലാഗായിട്ട് എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻ്റർവ്യൂവിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല കാരണം നമ്മുടെ സ്പീക്കിങ്ങിൻ്റെ എബിലിറ്റി നോക്കിയാണ് അവർ എടുക്കുന്നത് എനിക്കത് കേട്ടപ്പോൾ ഒരു പേടി കാരണം അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു എനിക്ക് സ്പീക്കിംഗ് അത് കുറച്ച് പാടായിരുന്നു അപ്പം ഞാനത് മാതാവിന് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു ഞാൻ മാതാവിൻ്റെ ഉപ്പ് എടുത്ത് കുറച്ച് കഴിച്ചു എണ്ണ എണ്ണ തൂത്ത് മാതാൻ കാശുപം കൈമുഷ്ടിക്കത് ചുരുട്ടി പിടിച്ചു ശക്തമായ കുറിച്ചാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു ഞങ്ങൾ പത്ത് പേർ അറ്റൻഡ് ചെയ്തില്ലെനിക്ക് ആറ് പേർക്കും കിട്ടി ഒത്തിരി സന്തോഷമായി കാരണം അങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന അല്ല അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു നഴ്സിംഗ് കോളേജ് പഠിക്കാമെന്നുള്ളത് എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന കാര്യമല്ല അവിടെ കിട്ടി കാരണം അവരുടെ ആണെങ്കിൽ ഫ്ലൈറ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ് ഒത്തിരി നമുക്ക് പൈസ ചിലവ് കുറവുണ്ട് അല്ലാണ്ട് പോകുകയാണെങ്കിൽ ഒത്തിരി പൈസ ചിലവാകും മാധവനാദം തന്നെ അതിനെ ഒത്തിരി നന്ദി പറയുന്നു ഞാൻ അടുത്ത ആഴ്ച ജർമ്മനിക്ക് പോവുകയാണ് പഠിക്കാൻ പിന്നെ വെച്ചിരുന്നൊരു കാര്യം തന്നെ പറഞ്ഞാൽ എനിക്കൊരു സിസ്റ്റം ഉണ്ടായിരുന്നു റൈറ്റ് ഓവറിയിൽ അത് ഡോക്ടറിനെ കൊണ്ട് കാണിച്ച് പറഞ്ഞു ചിലപ്പോൾ അത് പോകാം അല്ലെങ്കിൽ അത് വളർന്നാൽ ഭയങ്കര അപകടമാണെന്ന് പറഞ്ഞു അത് ഉടമ്പടി വെച്ചിരുന്നു ഞങ്ങൾ ആദ്യത്തെ സ്കാനിങ്ങിലാണ് സിസ്റ്റ് കണ്ടത് രണ്ടാമത് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ ഒന്നും കൂടെ സ്കാൻ ചെയ്തു സ്കാൻ ചെയ്തപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റ് അവിടെ ഇല്ല എന്നാണ് പറയുക അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞത് അവിടെ എന്നും പ്രാർത്ഥിക്കുമ്പം വിശുദ്ധ തൈലും പുരട്ടി പ്രാർത്ഥിച്ചു വിശ്വാസമാണ് ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു പിന്നെ എൻ്റെ അനിയത്തിയൊരു കാര്യം അവൾ പഠിക്കാൻ കുഴപ്പമില്ലായിരുന്നു പക്ഷേ ആൾക്ക് ഭയങ്കര ടെൻഷനും പഠിച്ച കാര്യങ്ങൾ പെട്ടെന്ന് മറന്നു പോകും ഒത്തിരി പഠിക്കാൻ ശ്രമിക്കാൻ പക്ഷെ എപ്പോഴും മറന്നു പോവും പഠിക്കുന്ന കാര്യങ്ങളെല്ലാം ആൾ പത്തിലായിരുന്നു ഞാൻ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് അവൾ പഠിക്കുന്നതിന് മുമ്പ് ഞാൻ എന്നും നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു അവൾക്ക് ഇപ്പം മാതാവെന്ന് വെച്ചാൽ ജീവനാണ് കാരണം അവൾ ഒത്തിരി കഷ്ടപ്പെട്ടു വെച്ച് പഠിക്കുന്ന കാര്യങ്ങളെല്ലാം മറന്നു പോകുന്നത് കൊണ്ട് ആർക്ക് ഭയങ്കര ടെൻഷനായിരുന്നു അവൾ അവൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു അവൾ പരീക്ഷ എഴുതി അവൾക്ക് പത്താം ക്ലാസ് ഫുൾ എ പ്ലസ് ആയിരുന്നു ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലുള്ളവർക്ക് അറിയാമായിരുന്നു മാതാവ് കൊടുത്താണ് കാരണം അവൾക്കിപ്പം ഭയങ്കര വിശ്വാസം പണ്ടത്തെ പോലെ ഒന്നുമല്ല ആൾക്ക് വിശ്വാസം കുറച്ച് കുറവുള്ള ആളായിരുന്നു പക്ഷെ ഇപ്പം ഒത്തിരി പ്രാർത്ഥിക്കും കൊണ്ട് ചെല്ലും ആൾ ദൈവത്തിൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാളായി മാറിയിട്ടുണ്ട് ഒത്തിരി നന്ദി അതിന് പറയുന്നു പിന്നെ ആൾ കുടുംബ കുടുംബ പ്രാർത്ഥനയില്ല ഞങ്ങൾ ഒരിക്കലും ഇപ്പം കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല എന്തൊക്കെ സംഭവിച്ചാലും എത്ര വൈകിയാലും കുടുംബ പ്രാർത്ഥന ഇല്ലാണ്ട് ഞങ്ങൾ കടന്നുറങ്ങില്ല പണ്ടൊക്കെ എല്ലാ ദിവസവും കുരുശ്ശരെയൊന്നും ഇല്ലായിരുന്നു ചിലപ്പോൾ കരണക്കൊന്തയായിരുന്നു അല്ലെങ്കിൽ എല്ലാ ദിവസവും കുരുശ്ശരി ഇല്ലാത്തൊരവസ്ഥയൊക്കെ ആയിരുന്നു പക്ഷേ ഇപ്പം ഞങ്ങൾ ഒരിക്കലും മുടക്കാറില്ല പിന്നെ വീട്ടിലെല്ലാവർക്കും അപ്പയാണെങ്കിലും അനീത്തയാണെങ്കിലും ഇപ്പം ഞാനും അമ്മയാണെങ്കിൽ കുറച്ച് വിശ്വാസമൊക്കെ കുറച്ചല്ല നന്നായിട്ട് വിശ്വാസമുള്ള ആളൊക്കെ ആയിരുന്നു പണ്ട് പണ്ട് മുതലേ മാതാവിനോട് ഇത്തിരി ഇഷ്ടമുള്ള ആളായിരുന്നു കൊന്തയൊക്കെ ചൊല്ലുന്ന ആളായിരുന്നു പക്ഷേ ഇടയ്ക്കൊന്ന് കുറഞ്ഞു പക്ഷേ ഇപ്പം ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരും നാല് പേരും മാതാനോട് എന്നും പ്രാർത്ഥിച്ച് മാതാനോട് ഒത്തിരി അടുത്ത് നിൽക്കുന്ന ആൾക്കാരാണ് ഒത്തിരി സന്തോഷമുണ്ട് ഈ ഉടമ്പടി തന്നെ ഞങ്ങളെ ഇപ്പം ഇത്ര അടുപ്പിച്ച് മാതാനോട് ചേർത്ത് നിർത്തിയിരിക്കുന്നത് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പത്രം എല്ലാ എല്ലാ ഇവിടെ നിന്ന് വാങ്ങിക്കുമ്പം മൂന്ന് കിട്ട് പത്രം കൊണ്ട് വാങ്ങിച്ചുകൊണ്ട് പോകും അത് കൊടുക്കും അത് തീർന്നാലേ ഞങ്ങൾ വരും എന്തെങ്കിലും അടുത്ത പത്രം കിട്ട് വാങ്ങിക്കും അത് കൊടുക്കും പിന്നെ പുതുച്ചോറ് പുതിച്ചോറ് ഞങ്ങൾ പറ്റുന്ന വിധത്തിലെല്ലാം കൊടുക്കാറുണ്ട് സാമ്പത്തികമായി പറ്റുന്ന രീതിയിലെല്ലാം സഹായിക്കാറുണ്ട് മറ്റുള്ളവരെ പിന്നെ ഞങ്ങളുടെ അടുത്തൊരു മെരിയൻ സദനം എന്ന് പറഞ്ഞൊരു പാലായിലുണ്ട് അവിടെ ഞങ്ങൾ പോയി അവരെ സഹായിക്കും അങ്ങനെ പറ്റുന്ന രീതിയിലെല്ലാം കാര്യപ്രാർത്ഥികളും പ്രേസ്ത പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് ഞങ്ങളുടെ കുടും ഞങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ പ്രാർത്ഥന ചെയ്യാൻ പ്രാർത്ഥനയ്ക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു ചെറിയ കാര്യം വന്നാൽ പോലും മാതാവെന്ന് വിളിക്കാൻ പറ്റും പറ്റുന്നുണ്ട് മാതാവ് എന്നുള്ള പരിഹാരം തന്നിട്ടുമുണ്ട് അമ്മയ്ക്കും അമ്മയുടെ തിരിക്കുമാനും ഒരായിരം നന്ദി സ്നേഹം നിറഞ്ഞവരെ ഡെൽന എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഈ നാടുകളിലെ ഉടമ്പടി സാക്ഷ്യം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ പ്രകടമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യമാണ് ഉടമ്പടിയിലായിരിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഒരു വ്യക്തി നിന്ന് കാര്യങ്ങൾ ക്രമീകരിക്കുന്നത് പോലെ ഓരോ കാര്യങ്ങളും നടത്തപ്പെടുന്നതായിട്ട് ഈ അൾത്താറയിൽ സാക്ഷ്യം പറയാറുണ്ട് ഇത്രയുള്ളവർ ഈ സഹോദരി സാക്ഷ്യം പറയുമ്പോഴും ഈ കുഞ്ഞും പറയുന്നത് തന്നെയാണ് തൻ്റെ ജീവിതത്തിൽ തൻ്റെ ആഗ്രഹങ്ങളെ ക്രമീകരിക്കുവാനായിട്ട് ഉടമ്പടിക്ക് ശേഷം ഒരു വ്യക്തി കൃത്യതയോടുകൂടി കാര്യങ്ങൾ ക്രമീകരിക്കുന്നു ഈ സഹോദരി പറഞ്ഞു ഇവിടുന്ന് ബാംഗ്ലൂരേക്ക് യാത്ര ചെയ്യുമ്പോൾ പതിനൊന്ന് മണിക്ക് ബസ് എത്തുകയുള്ളൂ എന്ന് പറയുമ്പോഴും ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ പറയുമ്പോഴും പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടലിൽ കൃത്യസമയത്ത് പരീക്ഷ എഴുതുവാനായിട്ട് അവിടെ എത്തിച്ചേരുവാനായിട്ട് അനുഭവം പറഞ്ഞു വഴിയിലൂടെ നീളം പ്രാർത്ഥനയോടും അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിൽ നിന്നുകൊണ്ടും ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മ കൂടെ സഞ്ചരിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കുന്ന ബോധ്യത്തിലേക്ക് ഈ കുടുംബത്തിന് കടന്നു വരുവാനായിട്ട് സാധിച്ചു അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു എല്ലാവരും പറഞ്ഞു ഞാൻ കൊടുത്ത ഏജൻസിയിൽ കൊടുത്താൽ ഒത്തിരി ഡിലേ വരുമെന്ന് പക്ഷേ എൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ലായിരുന്നു എത്രയും വേഗം കാര്യങ്ങൾ സാധിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിച്ചു അവിടെയും പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ നമുക്ക് കാണുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ജീവിതത്തിൻ്റെ ഓരോ മേഖലകളിലും ഉടമ്പടി എടുക്കുന്ന വ്യക്തികൾക്ക് ലഭിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ മാതൃസഹജമായിട്ടുള്ള വാത്സല്യവും കരുതലും ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ അൽത്താരയിൽ സാക്ഷ്യം പറയുന്ന ഓരോ വ്യക്തികളുടെയും വാക്കുകളിൽ നിന്ന് വളരെ പ്രകടമായിട്ട് നമുക്ക് മനസ്സിലാകുന്നു ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ കുടുംബത്തിലെ പരിശുദ്ധ അമ്മ ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം ഇരു കാര്യങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക